ഒരു രാംനാരായണൻ ഭയ്യ എന്ന് പറയുന്നൊരു മനുഷ്യനെ നമ്മൾ മറന്നുപോയിട്ടില്ല. ഉത്തരേന്ത്യയിൽ ആൾക്കൂട്ട കൊലപാതകം നടക്കുമ്പോൾ ആ ആൾക്കൂട്ട കൊലപാതകത്തിനെതിരായി ഒന്നിച്ചും ഒറ്റയ്ക്കും കൂട്ടായും വ്യത്യസ്തമായും പ്രതിരോധം തീർക്കാൻ ഈ മലയാളക്കരയിൽ നേതൃത്വം കൊടുത്തവരാണ് നമ്മൾ. ആ മലയാളക്കരയിൽ ഇന്ന് നമ്മൾ കേൾക്കുന്നു, ബംഗ്ലാ ആരോപണത്തിന്റെ വിധേയനായി, മുസ്ലിം ആരോപണത്തിന് വിധേയമായി, അങ്ങനെ പല അപരവൽക്കരണത്തിനും വിധേയമായി സ്വന്തം ജീവിതം പുലർത്താൻ കടന്നു വന്നതായ രാംനാരായണൻ ഭയ്യ എന്ന് പറയുന്നൊരു മനുഷ്യൻ ആൾക്കൂട്ട വിചാരണയ്ക്ക് വിധേയമായി, മോബ് ലിഞ്ചിങ്ങിന് വിധേയമായി ഈ മലയാള കൈരളിയുടെ മണ്ണിൽ നാം മരണപ്പെടുന്നു എന്നുള്ളത് ഒരു ചെറിയ ആകുലതയൊന്നുമല്ല. മനുഷ്യനെ മനുഷ്യനായി കാണാനുള്ള കാന്തപുരം ഉസ്താദിന്റെ യാത്ര എത്രത്തോളം നിർവചനം ഉൾക്കൊള്ളുന്നതാണ് എന്ന് ഈ അടുത്ത കാലത്ത് നടന്ന ഈ ഒരൊറ്റ സംഭവം മതി ഈ യാത്രയുടെ മുഴുവൻ അകക്കാമ്പും എനിക്കും നിങ്ങൾക്കും സന്ദേശം ഓതിത്തരാൻ. ചെറിയ കാലഘട്ടത്തിലൂടെയല്ല നമ്മൾ കടന്നു പോകുന്നത്. പ്രിയപ്പെട്ട ഉസ്താദ് പറഞ്ഞൊരു പ്രധാനപ്പെട്ട കാര്യം, സമുദായ നേതാക്കൾ വിഭാഗീയതകൾക്ക് നേതൃത്വം കൊടുക്കാൻ ഒരിക്കലും പാടില്ല എന്നുള്ള കാര്യം പറയുകയുണ്ടായി. അത് ഇന്നത്തെ കാലഘട്ടത്തിൽ എത്രയോ അധികം പ്രസക്തമാണ്. ഒരു ചെറിയതായിരിക്കുന്ന വിള്ളലുണ്ടാക്കാൻ ചെറിയതായിരിക്കുന്ന വാക്കുകൾ കൊണ്ട് സാധിക്കും എന്നുള്ളതിന് തർക്കമില്ല. പക്ഷെ അത് തല്ലിക്കെടുത്താനും അവിടെ ശാന്തിയുടെയും സമാധാനത്തിന്റെയും മേഖലകൾ തീർക്കാനും ഒരുപാട് പ്രയാസങ്ങൾ വേണ്ടിവരും എന്ന കാര്യത്തിൽ യാതൊരുവിധ തർക്കവുമില്ല.